ഫ്രീ വിസയിൽ കുവൈറ്റിലും സൗദിയിലും അവസരങ്ങൾ. ക്ലീനിങ് ജോലിക്കും കുട്ടികളെ നോക്കുന്നതിനും സ്ത്രീകൾക്കാണ് അവസരങ്ങളുള്ളത്. കുക്കിങ്ങിനും സ്ത്രീകളെ ആവശ്യമുണ്ട്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പ്രായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തേഴ് വരെ. പോകുന്നതിനുള്ള ചെലവുകൾ സൗജന്യമാണ്. സാലറി മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം വരെ. യാതൊരുവിധ ചെലവുമില്ല പോകുന്നതിന്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം, അതോളൂ നിബന്ധന. പ്രായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തേഴ് വരെ. തൊഴിൽ കരാർ സഹിതം ഉത്തരവാദിത്തമായി പോകാം. കൂടുതൽ അറിയാൻ വിളിക്കുക. എൻ ബി സാമ്പത്തിക യാതൊരു വിധ ഇടപാടുകളും ഉണ്ടായിരിക്കുന്നതല്ല. ഈ നമ്പറിലോട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് എൺപത് നാൽപ്പത് പതിനൊന്ന് ഈ നമ്പറിലോട്ട് ബന്ധപ്പെടാനും സി വി അയക്കാനും. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.